BHARATH LIVE-ലേക്ക് സ്വാഗതം. ശ്രീല, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ബാലഭാസ്കർ, വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ അഭിമുഖത്തെക്കുറിച്ച്. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, യൂട്യൂബ് വീഡിയോ കണ്ടിരുന്നു. അതിലെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ ലക്ഷ്മിയുടെ സഹോദരനെ ഒരാൾ കണ്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഓഡിയോ സന്ദേശം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു യൂട്യൂബ് വീഡിയോ. എൻ്റെ ഒരു സംശയം, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ ചില വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ അന്വേഷിക്കാത്തത്?
യഥാർത്ഥത്തിൽ പ്രീതി, ഇതിനകത്ത് നമുക്ക് ചിന്തിക്കാനുള്ള ചില വിഷയങ്ങൾ വളരെ ഗൗരവകരമായി തന്നെയുണ്ട്. ബാലഭാസ്കറിനെ പോലുള്ള ഒരാൾ മരണപ്പെടുന്നു. അത്തരം സെലിബ്രിറ്റി ആയിരുന്ന ലോകം മുഴുവൻ കൊണ്ടാടിയ ബാലഭാസ്കറിനെ പോലെ ഒരാൾ മരണപ്പെടുമ്പോൾ, അങ്ങനെ ഒരു അന്വേഷണം വരുമ്പോൾ, ബാലഭാസ്കറിന്റെ മാതാപിതാക്കൾക്ക് അത്തരത്തിലുള്ള സംശയങ്ങളുള്ളപ്പോൾ, ഇതുമായി ബന്ധപ്പെട്ട നിരവധി വെളിപ്പെടുത്തലുകൾ വന്നപ്പോൾ അന്വേഷണം സുതാര്യമാകണം, അല്ലെങ്കിൽ അന്വേഷണം പല ഘട്ടങ്ങളിൽ പല രീതിയിൽ പല തലങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. എന്നാൽ ഇതൊന്നും ബാധകമല്ലാത്ത രീതിയിൽ CBI അടക്കമുള്ളവർ അല്ലെങ്കിൽ ബാക്കിയുള്ള അന്വേഷണ സംഘങ്ങൾ പെരുമാറുമ്പോൾ ഇതിന്റെ പിന്നിലുള്ള ശക്തികളെ സംബന്ധിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ഇതിൽ തന്നെ പല വിഷയങ്ങളും, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സാക്ഷി എന്ന രീതിയിൽ ലക്ഷ്മി വന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ, അതിൽ തന്നെ ലക്ഷ്മി എത്ര ലാഘവത്തോടെയാണ് ഓരോ വിഷയങ്ങളെയും കൈകാര്യം ചെയ്യുന്നത് നമുക്ക് അതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ആകെ ലക്ഷ്മി ഗൗരവത്തോട് പറഞ്ഞ ഒരേ ഒരു കാര്യമുള്ളൂ, എന്റെ ഭർത്താവ് എന്റെ കുട്ടി എന്നുള്ളത്. അത് മറ്റുള്ളവരുടെ അറ്റൻഷൻ സാധാരണ ഈ കേസിൽ നിന്നും പിന്മാറ്റാൻ വേണ്ടിയാണ്. ആ ലക്ഷ്മി പറയുന്നത് എന്റെ ഭർത്താവിനും എന്റെ കുട്ടിക്കും എന്ന് പറയുമ്പോൾ അതേപോലെ ഇമോഷണൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയാണ്.
ഒരു ഇമോഷണൽ അറ്റൻഷൻ,
അങ്ങനെ പറയുമ്പോൾ ഇത് ലക്ഷ്മിയുടെ ഭർത്താവാകുന്നതിന് മുമ്പ് ഒരു അച്ഛന്റെയും അമ്മയുടെയും മകനായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്ക് ലക്ഷ്മി അവിടെ പോലും എടുത്തൊരു നിലപാട്, അവരെ കുറ്റം പറയാതെ അവർ സംസാരിച്ചോട്ടെ, പക്ഷെ എന്നെ സൈബർ അറ്റാക്ക് നടത്തി. എപ്പോഴാണ് ബാലുവിന്റെ മാതാപിതാക്കൾ ലക്ഷ്മിയെ സൈബർ അറ്റാക്ക് നടത്തി? ഒരു ഘട്ടത്തിൽ ഞാൻ കണ്ടിട്ടില്ല അവർ സൈബർ അറ്റാക്കിന്. അപ്പോഴും അവർ ലക്ഷ്മിയെ കുറിച്ച്, ലക്ഷ്മിയെ ആരോ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ലക്ഷ്മിയെ വിഷ്ണുവും മറ്റുള്ളവരും തടഞ്ഞു വെച്ചിരിക്കുകയാണ്, ലക്ഷ്മി ഞങ്ങളോട് ബന്ധം പുലർത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഇതിൽ ലക്ഷ്മിക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൈബർ അറ്റാക്കിനൊന്നും ഒരു തരത്തിലും ബാലുവിന്റെ മാതാപിതാക്കൾ തയ്യാറായിട്ടില്ല. അപ്പോഴും ബാലുവിന്റെ കുടുംബങ്ങളിൽ നിന്ന് അകലം പാലിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, മറ്റുള്ളവർ പറയുന്ന ഒരു കാര്യം ജീവിച്ചിരുന്നപ്പോൾ അല്ലെങ്കിൽ ബാലു ഉണ്ടായിരുന്നപ്പോൾ അംഗീകരിച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കും തിരിച്ചൊരു മനുഷ്യനെന്ന രീതിയിൽ ചില കൺസിഡറേഷൻ വേണ്ട. ബാലു പോയി, ബാലുവിന്റെ സഹോദരി പോയി, ബാലു ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ബാലുവിന്റെ അമ്മാവൻ പോയി. അപ്പോഴൊന്നും ഒരിക്കൽ പോലും അവരുടെ വീട്ടിലേക്ക് പോലും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു ആജീവനാന്ത ശത്രുത നിലനിർത്തുന്ന രീതിയിൽ ലക്ഷ്മി പെരുമാറുന്നത്,
ആ ശത്രുത നിലനിർത്തേണ്ടത് ചിലപ്പോൾ അവരുടെ ആവശ്യമായിരുന്നില്ല.
അതാണ് ഇപ്പോ ആ തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു യൂട്യൂബർക്ക് ഒരാൾ അയച്ചു കൊടുത്ത ഓഡിയോ ആണ്. വേണമെങ്കിൽ പോലീസ് അന്വേഷണം നടത്താവുന്നതേ ഉള്ളൂ. ഈ യൂട്യൂബറെ വിളിച്ച് ആരാണ് ഈ ഓഡിയോ അയച്ചു കൊടുത്തതെന്ന ഫോൺ നമ്പർ കളക്ട് ചെയ്തുകൊണ്ട് ഈ ഫോൺ നമ്പറിൽ അന്വേഷണം നടത്തി ആളാരാണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട്, ചിലപ്പോൾ ഒരുപക്ഷെ ആ യൂട്യൂബറോട് ഇയാൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടാകും ആളാരാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അന്വേഷണം നടത്തി ഈ അന്വേഷണത്തിൽ ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് കണ്ടെത്താവുന്നതേ ഉള്ളൂ.
അല്ല, ആ യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത് ലക്ഷ്മിയുടെ സഹോദരനെ ഒരു സ്വർണ്ണക്കടയിൽ വെച്ച് തമ്പിയോടൊപ്പം കണ്ടു. അത് സ്വർണം അനധികൃതമായി സ്വർണം വിൽക്കാൻ പോയ.
അതെ, തീർച്ചയായും അത് വിൽക്കാൻ വന്ന, അതെ അതെ, അതുമായി ബന്ധപ്പെട്ട് അതും വലിയ ഡീലുകൾ സംസാരിക്കുന്നു. ലക്ഷ്മിയുടെ സഹോദരൻ ഇതിൽ ബന്ധമുണ്ടെന്ന തരത്തിലാണ്. നമ്മൾ ആലോചിച്ചു നോക്കുമ്പോൾ, വെറുതെയെങ്കിലും ഒരു വൈൽഡ് ഗസ് ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഇപ്പൊ ലക്ഷ്മി പുറത്തു വന്നതിന്റെ പിന്നിലും ആ ഒരു ലക്ഷ്യമായിരിക്കുമോ എന്ന് ചിന്തിച്ചാൽ ആരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ഇതൊന്നും പറയാതിരുന്ന ലക്ഷ്മി അർജുൻ ഈ കേസിൽ പ്രതിയാകുമ്പോൾ തമ്പിയും വിഷ്ണുവും ഒക്കെ പുറത്തുനിന്ന് ആരോപണ വിധേയരാകുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അന്ന് ന്യായീകരിക്കാൻ വരാത്ത ലക്ഷ്മി അർജുനിലേക്ക് എത്തുമ്പോൾ, കാരണം ആ സീനിൽ തമ്പിയും വിഷ്ണുവും ഒന്നും ആ ആക്സിഡന്റിലില്ല. പെട്ടെന്ന് ഈ സീനിലേക്ക് അർജുൻ വരുമ്പോൾ അവിടെ ലക്ഷ്മി മൗനം ഭജിച്ചതിന്റെ പിന്നിൽ എന്തോ ഉണ്ട് എന്ന് സാധാരണക്കാരായ ആൾക്കാർക്ക് സംശയം തോന്നിയാൽ അതിനെ കുറ്റം പറയാൻ കഴിയില്ല.
അല്ല, മറ്റൊരു കാര്യം കൂടെ, പഴയ ഒരു കാര്യം കൂടെ ആലോചിക്കാനുള്ളത്, ഇടയ്ക്ക് ബാലഭാസ്കർ സംഗീത പരിപാടികൾ നിർത്തുകയാണ് എന്നുള്ളൊരു ഉണ്ടായിരുന്നു.
തീർച്ചയായും ആരോ ചതിച്ചു ബാലഭാസ്കറിനെ, അന്ന് സംഗീത പരിപാടികൾ നിർത്തുകയാണെന്ന് പറഞ്ഞിട്ട് ചില തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നു.
അപ്പൊ ഇതെല്ലാം തമ്മിലൊരു കൂട്ടിവായന ആവശ്യമാണ്.
തീർച്ചയായും ഈ കേസിൽ ബാലുവിന്റെ വീട്ടുകാർ ലക്ഷ്മിയെയും പൂത്തോട്ടം ഫാമിലിയെയും അർജുനെയും തമ്പിയെയും അതുപോലെ തന്നെ വിഷ്ണുവിനെയും ഒക്കെ കുറ്റപ്പെടുത്തുമ്പോൾ ലക്ഷ്മി ഇവരെ ആരെയും കുറ്റപ്പെടുത്താതെ ലക്ഷ്മി വളരെ മനോഹരമായി സംസാരിക്കുന്ന വളരെ മാന്യയായ ഒരാളെന്ന ഇമേജ് ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ 6 വർഷത്തിന് ശേഷം വന്ന് ഞാൻ ഭയങ്കര ട്രോമയിലായിരുന്നു എന്ന് പറയുകയും ഈ 6 വർഷക്കാലം ഞാൻ മൊഴി കൊടുക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ നമ്മുടെ കുടുംബത്തിൽ ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നു. നമുക്ക് ഏത് ആക്സിഡന്റിലും നമ്മളിപ്പോ ബോധപൂർവമായി നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആക്സിഡന്റിൽ പോലും എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി മനസ്സിലാകാത്ത സ്ഥിതി നമുക്കുണ്ടാവും. ഏത് ആക്സിഡന്റിലും അതുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ബോധം കെട്ടുപോകും, ചിലപ്പോൾ ബോധം കെട്ടില്ലായിരിക്കും, ബോധത്തിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ അപ്പോഴും ചില സമയത്ത് നമ്മൾ എന്താണ് സംഭവിച്ചത് നമുക്ക് മനസ്സിലാവാത്ത സ്ഥിതി ഉണ്ടാകും. ലക്ഷ്മിക്ക് അങ്ങനെ ഒരു സ്ഥിതിയേ ഇല്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ പറയുന്നത്, ഉറക്കം നടിക്കുന്നവരെ നമുക്ക് ഉണർത്താൻ കഴിയില്ല, നേരെ മറിച്ച് ഉറക്കമായവരെ നമുക്ക് ഉണർത്താൻ കഴിയും.
ഉണർത്താൻ കഴിയില്ല.
ഇവിടെ കൊല്ലത്തു നിന്നും ജ്യൂസ് കുടിച്ച ബാലു പിറകിലേക്ക് കയറി കിടന്ന് ഉറങ്ങി എന്ന് പറയുമ്പോൾ, ബാലു ഉറക്കത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കയറി എന്ന് പറയുമ്പോൾ, ഞാനും ഒന്ന് കണ്ണടച്ചു എന്ന് പറയുന്ന ലക്ഷ്മി പിന്നീട് ലക്ഷ്മി പറയുകയാണ്, നമ്മൾ ഈ കണ്ണടച്ചു കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ നമ്മൾ കണ്ട കാര്യങ്ങൾ ശരിയാണ് എന്ന് നമ്മൾ എങ്ങനെ ചിന്തിക്കും? നമ്മൾ കാണുന്നത് പേടിച്ചരണ്ട അർജുന്റെ മുഖമാണ് എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞു, അതിന് മുമ്പ് മൊഴി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ ഇങ്ങനെ പറയുമ്പോൾ ഒരു സംശയവുമായി സോബിയെ പോലെ ഒരാൾ വരുന്നു.
പക്ഷെ നമ്മളാണെങ്കിൽ ആ നിമിഷം സോബിയെ വിളിച്ച് അന്വേഷിക്കും, എന്തായിരുന്നു കഥ, അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ.
തീർച്ചയായും സോബിയെ വിളിച്ചന്വേഷിക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസിനെ അന്വേഷിക്കും. ഒന്നും വേണ്ട, എന്റെ ഓഫീസിലുണ്ടായ ഒരു മരണം, SV പ്രദീപിന്റെ മരണം. ആ SV Pradeep മരിച്ച സമയത്ത് എത്ര തവണ ഞാൻ ആ പോലീസ് ഓഫീസറെ കണ്ടു, സംശയ നിവൃത്തി വരുത്താൻ എത്ര തവണ കണ്ടു എന്ന് എനിക്ക് തന്നെ അറിയില്ല. അതിനുശേഷം ഉണ്ടായ ഒരു മരണം ഉണ്ടായപ്പോഴും എന്റെ ഓഫീസിലെ എന്റെ ബിസിനസ് പാർട്ട്ണർ ആയിരുന്ന ഒരാൾ മരിച്ചപ്പോഴും ഇതുപോലെ തന്നെ സംശയമുണ്ടായ സമയത്തൊക്കെ നമ്മൾ എന്തെങ്കിലും അതൊന്നുമില്ല, ശരിക്കും കുഴഞ്ഞു വീണ് ആക്സിഡന്റ് സംഭവിച്ച് എറണാകുളത്തെ ട്രെയിനിൽ വരുമ്പോൾ കുഴഞ്ഞു വീണ് അത് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചാണ്. അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. അപ്പൊ ചെറിയ സംശയം ആരോ പറഞ്ഞു അയാൾ ചിക്കൻ കഴിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അയാൾ വെജിറ്റേറിയൻ ആയിരുന്നു എന്നാണ് നമ്മുടെ ധാരണ. നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായി അറിയില്ല. നമ്മളോട് പറഞ്ഞിരുന്ന വെജിറ്റേറിയൻ ആയിരുന്നു എന്നാണ്. അങ്ങനെ ധാരണയുള്ളപ്പോൾ അത് പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ശഠിച്ചത് ഞങ്ങളാണ്. അവരുടെ വീട്ടുകാർക്ക് പോലും പോസ്റ്റ്മോർട്ടം നടത്തണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് അവര് അന്ന് അവെയറല്ല. പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് നമ്മൾ പറയുകയും പോസ്റ്റ്മോർട്ടം നടത്തിക്കുകയും അത് സമൂഹത്തിന്റെ മുന്നിൽ ആ പലവട്ടം നമ്മൾ പല പല ഘടകങ്ങൾ ആലോചിച്ചുകൊണ്ട് പലപ്പോഴും വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ വീട്ടുകാരെ കൂടെ ഉണ്ടായിരുന്ന ഭാര്യയ്ക്ക് ആ ആക്സിഡന്റിൽ യാതൊരു സംശയവും തോന്നുന്നില്ല. പുറത്തുനിന്ന് ഒരാൾ വന്ന് പറയുന്നു, അപ്പോഴും ഒരു സംശയവുമില്ല. ഒരു സംശയവും ജീവിതത്തിൽ ഇല്ലാത്ത ഒരാളായി ഇത്ര ക്ലാരിറ്റി എങ്ങനെയാണ് ഈ വിഷയത്തിൽ, ഈ ആക്സിഡന്റ് വിഷയത്തിൽ ഇത്ര ക്ലാരിറ്റി എങ്ങനെയാണ് ലക്ഷ്മിക്കുണ്ടായത്?
അല്ല, പലരും പറയുമായിരുന്നു ഇനി ബാലഭാസ്കറിന്റെ പേര് ചീത്തയാകാൻ സാധ്യതയുള്ള എന്തെങ്കിലും അതിലുള്ളത് കൊണ്ടാണോ മറിയുന്നത്.
അത്
അതിനുള്ള മറുപടിയാണ് ബാലുവിന്റെ അച്ഛൻ കൊടുത്തത്.
അച്ഛൻ പറഞ്ഞത്. അങ്ങനെ ഒരു സ്വർണ്ണക്കടത്തിൽ തന്റെ മകൻ പെട്ടിട്ടുണ്ടെങ്കിൽ അത് ലോകമറിയട്ടെ എന്ന് പറഞ്ഞത്, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, ലോകമറിയട്ടെ എന്ന് പറഞ്ഞത് ബാലുവിന്റെ അച്ഛനാണ്. അപ്പോൾ ആ ഇമേജ് ആണ് കാരണമെന്നൊന്നും പറയാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നില്ല ബാലു അറിഞ്ഞുകൊണ്ട് സ്വർണം കടത്തുന്ന ഒരാളാണ് എന്ന ധാരണ എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ബാലുവിന്റെ മരണശേഷം ബാലുവിന്റെ ആക്രി സാധനങ്ങൾ വലിച്ചിട്ട് കത്തിച്ചു കളയും എന്നൊക്കെ പറയുമ്പോൾ അത് പറഞ്ഞ ആളെ പോലും നമുക്കറിയാം, അങ്ങനെ അത്തരം വിവാദ വിഷയങ്ങളിലോ പ്രശ്നങ്ങളോ ഇടപെടുന്ന ആളല്ല ജോയ് തമലം. ജോയ് തമലത്തെ വ്യക്തിപരമായി അറിയുന്ന വർഷങ്ങളോളം നമ്മളോട് ജോലി ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് നമുക്ക് ജോയ് തമലം അത്തരം ഒരു വിഷയത്തിൽ ഒരു കള്ളം പറയുമെന്നോ എന്തെങ്കിലും അതിലൊരു ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്നോ ഒന്നും നമ്മളാരും കരുതുന്നില്ല.
വേറൊരു കാര്യം
ലക്ഷ്മിയും ജോയ് തമലത്തെ കുറിച്ച് ഒരു വാക്കുപോലും ആ വിഷയത്തെ കുറിച്ച് പോലും സംസാരിച്ചിട്ടില്ല.
അതാണ്, അതായത് ബാലുവിന്റെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ട് എന്ന് സംശയമുള്ള ഒരാളുമായും ലക്ഷ്മി സഹകരിക്കുന്നില്ല.
അതാണ് ബാലുവിന്റെ മരണത്തിൽ സംശയമുള്ള. അപ്പൊ ലക്ഷ്മി പറഞ്ഞൊരു വാചകം, അത് ഞാൻ എന്റെ അടുത്തായിരുന്നു ലക്ഷ്മിയെങ്കിൽ എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ലക്ഷ്മിയോട് ചോദിക്കാനുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ വേറെ ആരുടെയെങ്കിലും അടുത്തായിരുന്നു, വേറൊരു ജേർണലിസ്റ്റിന്റെ അടുത്തായിരുന്നു ലക്ഷ്മിയെങ്കിൽ ഒരു പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ വെളിവാക്കുന്ന രീതിയിൽ സംസാരിപ്പിക്കാൻ കഴിയുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇപ്പോ ആക്രമിച്ച് ചോദിക്കണമെന്നൊന്നുമല്ല,
അല്ല, അത് ഒരിക്കലും ആ ജേർണലിസ്റ്റിന്റെ കുഴപ്പമായിരിക്കില്ല. കാരണം ഈ ഒരു പ്ലാനിലൂടെയല്ലേ ആ അഭിമുഖം നടത്തുന്നത്.
യഥാർത്ഥത്തിൽ ഇത് പ്ലാൻ ചെയ്തെടുത്ത അഭിമുഖം തന്നെയാണ്. ആ പ്ലാനിലായിരിക്കാം ഒരുപക്ഷെ മനോരമയുടെ മുന്നിൽ അവർ വന്നിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് മനോരമ തെരഞ്ഞെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം, മനോരമ ഭയങ്കര പാമ്പർ ചെയ്തിട്ട് ഏത് ഇന്റർവ്യൂ നടത്തുന്നത്, ആക്രമണ ശൈലിയിലൊന്നും ഇത് നടത്തുന്ന ആളല്ല. ഇനി ആക്രമിക്കണമെന്നില്ല, വളരെ ആപ്റ്റായി പോയിന്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ജേർണലിസ്റ്റ് ചോദിക്കണമെന്നാണ് ഞാൻ
അല്ല, അവരെ വേദനിപ്പിക്കണ്ട, ചില സംശയങ്ങൾ ചോദിക്കാമല്ലോ, സംശയ നിവാരണം വരുത്താമല്ലോ.
കൃത്യമായി ചോദിക്കുക. പക്ഷെ ആ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് ലക്ഷ്മിയുടെ ഒരു മാറ്റം, ഇപ്പോ അർജുൻ എന്തുകൊണ്ട് മൊഴി മാറ്റി എന്ന് പറയുമ്പോൾ അത്രയും ക്രിമിനൽ ആയിരുന്ന അർജുൻ മൊഴി മാറ്റിയത് സ്വയം രക്ഷപ്പെടാനായിരിക്കും, ബാലുവിന്റെ ആഗ്രഹം അങ്ങനെയായിരിക്കുമെന്ന് തമ്പി പറഞ്ഞതും വിഷ്ണു പറഞ്ഞതിനെയൊക്കെ അതേ രീതിയിൽ പറഞ്ഞു വെക്കാനുള്ള ഒരു ശ്രമമാണ് ലക്ഷ്മി നടത്തിയെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ലക്ഷ്മി അതുകൊണ്ട് ലക്ഷ്യം വെച്ച കാര്യം നടന്നു എന്നുള്ളതാണ്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഈ വിഷയത്തിൽ നിന്ന് പിന്മാറി. ഇപ്പോൾ ഉള്ളത് ഒന്നോ രണ്ടോ ഓൺലൈൻകാരും അതുപോലെ ഈ വാർത്ത പോലും ഇങ്ങനെ ഒരാൾ ഒരു ഓഡിയോ അയച്ചു കൊടുക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അത് ഗൗരവപരമായി ചർച്ച ചെയ്യണ്ടേ?
ആ ഓഡിയോയെ സംബന്ധിച്ച് ഒരു യൂട്യൂബർ ഇട്ടൊരു ഓഡിയോ ആണ്. ആ ഓഡിയോയെ സംബന്ധിച്ച് ഒരു ചർച്ചയുമില്ല. അന്വേഷണ സംഘം ആ യൂട്യൂബറെ കണ്ടെത്തണം. അന്വേഷണ സംഘം ആ യൂട്യൂബറെ കണ്ടെത്തി ആരാണ് ഈ ഓഡിയോ അയച്ചത്, ആരാണ്, ഏത് ദിവസമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അയാൾ കണ്ടത്, ആ ദിവസങ്ങളിൽ ഇയാളുടെ ഫോൺ ലൊക്കേഷൻ എവിടെയുണ്ട് എന്നൊക്കെ അന്വേഷിച്ചാൽ കേരളത്തിൽ കിട്ടാത്തൊന്നുമല്ല.
അല്ല, ഇത്രയും ശ്രദ്ധേയമായ ഒരു വിഷയത്തിൽ ഒരാൾ വന്ന് വെറുതെ ഒരു അഭിപ്രായം പറയുമെന്ന് തോന്നുന്നില്ല.
അപ്പൊ പറയുമെന്ന് തോന്നുന്നില്ല. ഇത്രയും ഗൗരവകരമായി ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തിൽ ഒരാൾ വന്നൊരു കള്ളം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, കലാഭവൻ സോബിയുടെ വിഷയത്തിൽ ഞാൻ ചോദിക്കട്ടെ, ലക്ഷ്മി പറയുന്നത് എന്താണ്? കഴിഞ്ഞ 6 വർഷം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ എല്ലാ അവസരത്തിലും മൊഴി കൊടുക്കുകയായിരുന്നു. ഒരു ഭാര്യ മൊഴി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ഒരു ഭാര്യ കൂടിയാണ്, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ, കുട്ടി നഷ്ടപ്പെട്ട അമ്മയൊക്കെയാണ്. അപ്പോഴും മൊഴി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ബാലുവിന്റെ അച്ഛൻ കൊടുത്ത പരാതിയിലാണ് മൊഴി കൊടുത്തുകൊണ്ടിരുന്നത്. ജീവിച്ചിരിക്കുന്ന സാക്ഷി എന്ന രീതിയിൽ, ആ ജീവിച്ചിരിക്കുന്ന ആളെന്ന രീതിയിൽ ലക്ഷ്മി മൊഴി കൊടുത്തു എന്നത് ലക്ഷ്മിയുടെ ഔദാര്യമല്ല. അതൊരു പോലീസിന്റെ ചോദ്യം ചെയ്യൽ, അല്ലെ പോലീസ് മൊഴി എടുക്കുക എന്നുള്ളത്. ഇപ്പോ സാധാരണ ഒരു മരണമുണ്ടായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളോട് മൊഴിയെടുക്കും. അത് ലക്ഷ്മിയുടെ ഔദാര്യമല്ല. കഴിഞ്ഞ 6 വർഷമായി ലക്ഷ്മി ഏതോ മഹാകാര്യം ചെയ്തതല്ല അത്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലക്ഷ്മിക്ക് കൃത്യമായ ലക്ഷ്യങ്ങളോടെ നടത്തിയ ഇന്റർവ്യൂ ആണത്. ലക്ഷ്മി അത് മാത്രമല്ല, ഇനിയൊരു ചോദ്യമോ ഒരു ഇന്റർവ്യൂ തന്നിലേക്ക് വരാതിരിക്കാൻ വേണ്ടി വീണ്ടും അടുത്ത വനവാസത്തിലേക്ക് പോകാൻ വേണ്ടി ലക്ഷ്മി ഒരു തന്ത്രം മെനഞ്ഞിട്ടേ ചെയ്തു.
ഇതിന്റെ വാല് പിടിച്ച് ആരും ചോദിക്കുകയും വേണ്ട, അതിനൊരു ഉത്തരവുമില്ല.
ആരും ചോദിക്കാൻ വേണ്ട, ഞാൻ പറയില്ല, എന്നെ കൊണ്ട് പറയിക്കാൻ കഴിയില്ല. ആദ്യത്തെ തന്നെ ഇത്തരം വിഷയങ്ങൾ എന്നെ കൊണ്ട് ആരെങ്കിലും പറയിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത് നടക്കില്ല എന്ന് പറയുമ്പോൾ ലക്ഷ്മി സാധാരണക്കാരുടെ പ്രതിനിധിയാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ലക്ഷ്മി അസാധാരണക്കാരുടെ പ്രതിനിധിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണക്കാരാണെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അവരുടെ സ്വാഭാവികമായ പ്രതികരണങ്ങൾ ഉണ്ടാകും. ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീ, കുട്ടി നഷ്ടപ്പെട്ട സ്ത്രീക്കൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടാകും. അത് ഒരുപക്ഷെ അന്ന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. അത് കഴിഞ്ഞ ശേഷം ആ ഹെൽത്ത് ഇഷ്യൂസ് മാറുമ്പോഴെങ്കിലും സംസാരിക്കണ്ടേ? അന്നൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. അപ്പോ അസാധാരണക്കാരുടെ പ്രതിനിധിയാണ് ലക്ഷ്മി എന്നാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണക്കാരുടെ പ്രതിനിധിയല്ല. ഭർത്താവും കുട്ടിയും മരിച്ചിട്ട് പോലും ഒരു സംശയവും തോന്നാത്ത അസാധാരണ വ്യക്തിത്വങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു പ്രതിനിധിയാണ് ലക്ഷ്മി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് CBI ആണെങ്കിലും അതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ കൂടി പുറത്തു വന്നെങ്കിൽ മാത്രമേ എന്തുകൊണ്ടാണ് ഈ അന്വേഷണത്തിലേക്ക് പോകാത്തത്, ആരാണ് ഇതിൽ സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുള്ളത്, ആരെങ്കിലും സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ടോ, സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടോ, ലക്ഷ്മിയുടെ സഹോദരന് ഇത്തരം ബന്ധമുണ്ടോ, അതുകൊണ്ടാണോ ലക്ഷ്മി വളരെ അവരുടെ വീടുമായി ചേർന്ന് നിന്നുകൊണ്ട് മറ്റുള്ളവരെയെല്ലാം പുറത്താക്കി സംശയം തോന്നുന്ന വ്യക്തികളെയെല്ലാം ഒറ്റപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്ന എന്ന വിഷയങ്ങളൊക്കെ തെളിയേണ്ടതുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ ഈ പലതരം ആരോപണങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും അന്വേഷണ പരിധിയിൽ വരാതിരിക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസമാണ് നഷ്ടമാകുന്നത്.
നീതിന്യായ വ്യവസ്ഥയോടുള്ള വ്യത്യാസം, ഒരു നീതിന്യായ വ്യവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ കോടതിയിൽ വരുമ്പോ പോലീസിനോടും ആഭ്യന്തര വകുപ്പിനോടും അന്വേഷണ ഏജൻസികളോടും ഒക്കെയുള്ള വിശ്വാസം.
പോലീസിനോടും ആഭ്യന്തര വകുപ്പിനോടും അല്ലെ, നമ്മൾ പൊതുവെ പറയുമ്പോൾ നിയമത്തിന്റെ സഹായം തേടൂ എന്നല്ലേ പറയുന്നത്.
അതെ അതെ, നിയമത്തിന്റെ സഹായം തേടുമെന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, കൃത്യമായി തെളിവ് കണ്ടെത്തി കോടതിക്ക് ഇറങ്ങി അന്വേഷിക്കാൻ പറ്റില്ല.
പൊതുവെ എന്ത്
ഇപ്പൊ നമ്മൾ കോടതി പലപ്പോഴും എപ്പോഴാണ് വിധി വരുമ്പോൾ നമ്മൾ കോടതികളെ കുറ്റപ്പെടുത്തുകയാണ് സാധാരണക്കാരായ ആൾക്കാർ. അത് സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത് കോടതിയിൽ കൃത്യമായി പോലീസ് അന്വേഷിച്ച് FIR ഇട്ട് കൃത്യമായ തെളിവുകൾ കണ്ടെത്തി കോടതിയിൽ എത്തിച്ചാൽ നല്ല അഭിഭാഷകൻ അത് വാദിച്ച് അതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അവർക്ക് നീതി കിട്ടേണ്ടവർക്ക് നീതി കിട്ടും.
കുറച്ച്.
പലപ്പോഴും അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. കാരണം ഇവിടെ അന്വേഷണം നടന്നിട്ടില്ല. ആദ്യം മുതൽ അന്വേഷണം നടക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും അന്വേഷണം സ്വർണ്ണക്കടത്ത് സംഘങ്ങളിലേക്ക് എത്താതിരിക്കാനും ഇവരുടെ മറ്റുള്ള കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാനും ബാലുവിന്റെ മരണം ഒരു അപകടമാക്കി മാറ്റാനുമാണ് ഇത്രയും കാലം അന്വേഷണ ഏജൻസികളും അന്വേഷണ സംഘങ്ങളും ശ്രമിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു അന്വേഷണവും നടന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കും.